ആദിയിൽ വിശ്വം മെനഞ്ഞു മോദാൽ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം.
Divine voice, divine voice, divine voice. Hallelujah, hallelujah, hallelujah.
Hallelujah ഓശാന സ്തോത്രഗീതിയാൽ എല്ലാരും വാഴ്ത്തുന്നൊരാ ത്രിത്വൈകനാദം.
Divine voice, divine voice, divine voice. ആത്മപ്രേരിതം ഹൃദയോദ്ദീപകം
ഈശോ മിശിഹായിൽ എത്രയും സ്നേഹിക്കപ്പെടുന്നവരെ, Goodness Tv ഒരുക്കുന്ന DIVINE VOICE എന്ന ഈ പരമ്പരയിലേക്ക് നിങ്ങളെ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഇത് ആത്മീയ പ്രഭാഷണത്തിൻ്റെ ഒരു വേദിയാണ്. കർത്താവിൻ്റെ വചനം കേൾക്കാൻ, കർത്താവിൻ്റെ വചനം ധ്യാനിക്കാൻ ദൈവം നമുക്കായിട്ട് ഒരുക്കി തന്ന ഒരു വലിയ അവസരമാണിത്. ഇതിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ കാലഘട്ടം, നോമ്പിൻ്റെ ഈ കാലഘട്ടം, ആ കാലഘട്ടം മുഴുവൻ DIVINE VOICE എന്ന ഈ ആത്മീയ പരമ്പരയിലൂടെ ദൈവത്തിൻ്റെ വചനം ഓരോ ദിവസവും കേൾക്കാനും ആ വചനത്തെപ്പറ്റി ധ്യാനിക്കാനും ദൈവം നമുക്ക് അവസരം നൽകി. പ്രത്യേകമായിട്ട് നന്ദി പറയാം. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ഒരുപാട് പേരുണ്ട്. നമുക്ക് വചനം പങ്കുവച്ചു തന്ന ആത്മീയ ഗുരുക്കന്മാരുണ്ട്.
ആത്മീയ ആചാര്യന്മാരുണ്ട്. അവരെല്ലാം നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ വചനങ്ങൾ വിളമ്പിത്തന്നത് അവരാണ്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികൾ ഒരുപാട് പേരുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഈ പ്രഭാഷണ പരമ്പര കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കാണുന്നത് പ്രസംഗിക്കുന്ന ആ ആത്മീയ ഗുരുവിനെ മാത്രമാണ്. പക്ഷെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ കഠിനാധ്വാനമാണ്, അവരുടെ അർപ്പണബോധമാണ് നമുക്ക് ഈ വചനം നമ്മുടെ ജീവിതത്തിനാവശ്യമായ രീതിയിൽ വിളമ്പിത്തരാനായിട്ട് ഇടയാക്കിയത്. അവരെയും നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ഈ പ്രഭാഷണ പരമ്പര കേട്ടുകൊണ്ടിരുന്ന ഓരോ വ്യക്തിയെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ നമുക്കാവശ്യമായ വചനം വിളമ്പിത്തന്നപ്പോൾ അത് കേൾക്കാനായിട്ട് ലോകമെമ്പാടുമുള്ള ഗുഡ്നസ് ടി വിയുടെ പ്രേക്ഷകർ കാത്തിരുന്നു. ഇപ്പോഴും അത് കേട്ടുകൊണ്ടിരിക്കുന്നു. അവരെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം അവരിലേക്ക് ദൈവം നൽകിയിട്ടുണ്ട്, ഇനിയും ധാരാളമായിട്ട് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നോമ്പിൻ്റെ ഈ കാലഘട്ടം മുഴുവൻ പ്രത്യേകമായ രീതിയിലാണ് വചനം നമുക്കായിട്ട് പങ്കുവെച്ച് തന്നത്. ഈ നോമ്പ് കാലഘട്ടം എങ്ങനെ ഏറ്റവും ഉപയോഗപ്രദമായ രീതിയിൽ ചെലവഴിക്കാം എന്ന വിധത്തിലാണ് നമുക്ക് ഈ വചന ധ്യാനം ഈ ദിവസങ്ങളിലൊക്കെ നൽകപ്പെട്ടത്. ഇനി അടുത്ത ദിവസങ്ങളെന്ന് പറയുന്നത് വിശുദ്ധവാരത്തിലെ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. നമുക്ക് പെസഹ വ്യാഴമുണ്ട്, ദുഃഖവെള്ളിയുണ്ട്, ദുഃഖശനിയുണ്ട്, അതിനുശേഷം ഈസ്റ്ററുണ്ട്. ഗുഡ്നസ് ടി വിയിലൂടെ ഇനി അടുത്ത മൂന്ന് ദിവസങ്ങൾ ടെലി റിട്രീറ്റാണ് നമുക്ക് നൽകപ്പെടാൻ പോകുന്നത്. ടെലി റിട്രീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ധ്യാനിക്കാനായിട്ടുള്ളൊരവസരം. എങ്ങും പോകണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ ഗുഡ്നസ് ടി വി നമുക്ക് വേണ്ടി അതിന് ഒരു അവസരം ഒരുക്കി തരികയാണ്. ആ ടെലി റിട്രീറ്റിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ടെലി റിട്രീറ്റ് നടക്കുന്ന മൂന്ന് ദിവസം, വ്യാഴം, വെള്ളി, ശനി, ഈ ദിവസങ്ങളിൽ ഡിവൈൻ വോയിസിൻ്റെ ഈ പ്രത്യേകമായ ആത്മീയ പ്രഭാഷണ പരമ്പര ഉണ്ടാകില്ല. അതിനു പകരമായി ദിവസം മുഴുവൻ നമുക്ക് ആത്മീയ ചിന്തകൾ നൽകുന്ന ധ്യാന പ്രസംഗങ്ങളും അതുപോലെ തന്നെ അഭിഷേക ആരാധനയും ഉണ്ടാകും. അതിൽ നിങ്ങൾ പങ്കെടുക്കണം, ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നോമ്പിൻ്റെ കാലഘട്ടം അവസാനിക്കുന്ന ഈ സമയത്ത് നമുക്ക് വചനത്തെപ്പറ്റി ഒരു വിചിന്തനം നടത്താം.
DIVINE VOICE ഈ നാളുകളിലെല്ലാം നമുക്കാവശ്യമായ വചനങ്ങൾ നൽകുകയായിരുന്നു. ഇതിൻ്റെ ഒരു പരിസമാപ്തിയിലെത്തുമ്പോൾ ദൈവം നമ്മോട് എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്താണ് നോമ്പ് എന്നതിനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കി. നോമ്പ് കാലഘട്ടം എങ്ങനെ ചിലവഴിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കി. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിലവഴിച്ച ഈ നോമ്പ് കാലഘട്ടം അത് വിജയപ്രദമായിരുന്നോ എന്നുകൂടി ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നാൽപ്പത് ദിവസമോ അൻപത് ദിവസമോ എന്തുമാകട്ടെ, നോമ്പിൻ്റെ ഈ കാലഘട്ടം എങ്ങനെയാണ് നമ്മൾ ചിലവഴിച്ചത്? നോമ്പ് എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു പേരുകൂടിയുണ്ട്, തപസ്. തപസ് കാലം എന്നുകൂടി ഇതിനെ വിളിക്കും. എന്തിനാണ് നമ്മൾ തപസ്സനുഷ്ഠിക്കുന്നത്? ദൈവത്തെ കാണാൻ വേണ്ടിയിട്ടാണ്, ദൈവത്തെ ധ്യാനിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ചിന്തകളും നമ്മുടെ ആലോചനകളുമെല്ലാം ഒരൊറ്റ കേന്ദ്രബിന്ദുവിലേക്ക് കൊണ്ടുവരികയാണ്, ദൈവത്തിലേക്ക്. നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ചെയ്തത് പ്രിയപ്പെട്ടവരെ അതാണ്, ദൈവത്തെ ധ്യാനിച്ചു. എങ്കിൽ മാത്രമേ ഈ നോമ്പിന് പ്രസക്തിയുള്ളൂ, എങ്കിൽ മാത്രമേ ഈ നോമ്പിന് വിജയമുള്ളൂ. ചിലപ്പോൾ ചിലർ പറയും, ഞാൻ ഈ നോമ്പിൻ്റെ കാലഘട്ടം മുഴുവൻ പരിത്യാഗങ്ങൾ ചെയ്തു. ഉദാഹരണത്തിന്, ഞാൻ ഇറച്ചിയും മീനും കഴിച്ചില്ല, കഴിക്കേണ്ട സാഹചര്യം വന്നപ്പോഴും കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ അതായിരുന്നോ നോമ്പിൻ്റെ വിജയം? തീർച്ചയായിട്ടും വിജയത്തിൻ്റെ ഒരു ഭാഗമാണ്. ഞാൻ നാൽപ്പത് ദിവസം അല്ലെങ്കിൽ അൻപത് ദിവസം ഇറച്ചിയോ മീനോ കഴിച്ചില്ല എന്ന് പറയുമ്പോൾ നോമ്പിൻ്റെ ഒരു വിജയമാണ്. പക്ഷേ അത് ആത്യന്തിക ലക്ഷ്യമായിരുന്നോ? ഒരുപക്ഷേ ഞാൻ മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുന്നൊരു വ്യക്തിയാണെങ്കിൽ ഈ ദിവസങ്ങളൊന്നും, നോമ്പിൻ്റെ ദിവസങ്ങളൊന്നും ഞാൻ ആരെയും കുറ്റപ്പെടുത്തി സംസാരിച്ചില്ല, വിജയത്തിൻ്റെ ഒരു ഭാഗമാണ്. ഒരു വ്യക്തി ഇങ്ങനെ പറയുന്നെന്ന് വിചാരിക്കുക, ഞാൻ മദ്യം കഴിക്കുന്ന ഒരാളായിരുന്നു, നാൽപ്പത് ദിവസവും അൻപത് ദിവസവും ഒന്നും ഞാൻ മദ്യം ഉപയോഗിച്ചില്ല, എൻ്റെ കൂട്ടുകാർ വിളിച്ചപ്പോൾ പോലും മദ്യം കഴിക്കാൻ ഞാൻ പോയില്ല, അതും വിജയത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, എന്താണ് നോമ്പിൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് ചോദിച്ചാൽ അത് ദൈവത്തെ ധ്യാനിക്കുകയും ദൈവത്തിന് വേണ്ടി തപസ്സനുഷ്ഠിക്കുകയും ദൈവത്തെ സ്വന്തമാക്കുകയും ചെയ്യുകയാണ്. നീ എന്തുമാത്രം ദൈവത്തെ സ്വന്തമാക്കി എന്നുള്ളതിനെ ആശ്രയിച്ചാണ് നിന്റെ നോമ്പ് എന്തുമാത്രം വിജയിച്ചു എന്ന് നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
ഞാൻ പരിത്യാഗ പ്രവൃത്തികൾ എടുത്തു എന്നുള്ളത് നല്ല കാര്യം തന്നെ, നമ്മൾ ചെയ്യണം. പക്ഷേ അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം അല്ലെങ്കിൽ നമുക്കതിൽ നിന്ന് കിട്ടേണ്ട പ്രതിഫലം എന്ന് പറയുന്നത് ദൈവത്തെ സ്വന്തമാക്കി എന്നുള്ളതാകണം. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങളിൽ കർത്താവിൻ്റെ തപസ് നമ്മൾ കാണുന്നുണ്ട്. നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു എന്ന് അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്. നാൽപ്പത് ദിനരാത്രങ്ങൾ വലിയ നീണ്ട നാളുകളാണ്. കർത്താവ് ഒന്നും ഭക്ഷിക്കാതെ പാനം ചെയ്യാതെ ഈ ദിനരാത്രങ്ങൾ കഴിച്ചു. അതൊരു തപസ്സായിരുന്നു. എന്തിനു വേണ്ടിയാണ് ആ തപസ്സനുഷ്ഠിച്ചത്? പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, തൻ്റെ പിതാവിനെ മാത്രം ധ്യാനിക്കാൻ, തൻ്റെ പിതാവ് പറയുന്നത് മാത്രം കേൾക്കാൻ, അതിനാണ് ആ തപസ്. അത് വളരെ വ്യക്തമാണ് പിന്നീടുള്ള സംഭവങ്ങളിലൂടെ. കർത്താവ് നാൽപ്പത് ദിവസത്തെ ഉപവാസത്തിന് ശേഷം പുറത്തേക്ക് വരുമ്പോൾ എത്ര പ്രലോഭനങ്ങളോടുകൂടിയാണ് പിശാച് കടന്നു വരുന്നത്. അവൻ പ്രലോഭിപ്പിക്കുകയാണ്, മയക്കുന്ന കാഴ്ചകളും മയക്കുന്ന വാഗ്ദാനങ്ങളും കൊടുക്കുകയാണ്. അതിലൊന്നും കർത്താവ് വീഴുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? കർത്താവിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത് പിതാവായ ദൈവം മാത്രമാണ്. പിതാവിനെ മാത്രം ധ്യാനിച്ചു, പിതാവിനെ പറ്റി മാത്രം ചിന്തിച്ചു, മറ്റൊന്നിനെ പറ്റിയും ചിന്തിച്ചില്ല. അതുകൊണ്ടാണ് അപ്പത്തെപ്പറ്റി പറഞ്ഞപ്പോൾ, ഭക്ഷണത്തെപ്പറ്റി പറഞ്ഞപ്പോൾ കർത്താവ് ആ ആകർഷണത്തിലൊന്നും വീണുപോയില്ല. ലഭിക്കാനിരിക്കുന്ന മോഹന വാഗ്ദാനങ്ങളെപ്പറ്റി പറഞ്ഞപ്പോൾ അതിൽ വീണുപോയില്ല. ഒരുപക്ഷെ കിട്ടിയേക്കാവുന്ന സാമ്രാജ്യങ്ങളെപ്പറ്റി പറഞ്ഞപ്പോൾ അതിലൊന്നും വീണുപോയില്ല. കാരണം തൻ്റെ പിതാവിനെ പറ്റി മാത്രം ചിന്തിച്ചു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ നോമ്പിൻ്റെ, നമ്മുടെയൊക്കെ തപസ്സിൻ്റെ ആത്യന്തിക ലക്ഷ്യം അങ്ങനെ തന്നെയായിരിക്കണം. അങ്ങനെയാകുമ്പോൾ നോമ്പെന്ന് പറയുന്നത് തുടർച്ചയാകും. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാൽപ്പത് ദിവസം അൻപത് ദിവസം ഞാൻ ഇറച്ചിയും മീനും കഴിച്ചില്ല, അതിനുശേഷം പിന്നെ ആഘോഷങ്ങളാണ്. ഞാൻ മദ്യം കഴിച്ചില്ല, അതിനുശേഷം പിന്നെ ഇഷ്ടം പോലെ കഴിക്കാം. അതല്ലല്ലോ നോമ്പെന്ന് പറയുന്നത്. നോമ്പെന്ന് പറയുന്നത് എൻ്റെ ദൈവത്തെ ഞാൻ സ്വന്തമാക്കി കഴിയുമ്പോൾ, എൻ്റെ ദൈവത്തെ ഞാൻ നേടിക്കഴിയുമ്പോൾ മറ്റതെല്ലാം എനിക്ക് അപ്രസക്തമാകുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു കാര്യമുണ്ട്. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിലാണത്, ആറാമത്തെ തിരുവചനം. അവനെ പ്രതി സകലതും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയും ചെയ്യുകയാണ്. അവനെ പ്രതി, കർത്താവിനെ പ്രതി, ദൈവത്തെ പ്രതി സകലവും ഞാൻ നഷ്ടമായിട്ട് കാണുന്നു, ഉച്ഛിഷ്ടം പോലെ കരുതുന്നു എന്ന് പറഞ്ഞാൽ എനിക്കവനെ മാത്രം മതി. പൗലോസ് ശ്ലീഹ കർത്താവിനെ മാത്രം ധ്യാനിച്ച് നേടിയെടുത്ത ഒരു മനോഭാവമാണെന്ന് പറയാം.
എനിക്ക് അവനല്ലാതെ മറ്റൊന്നും വേണ്ട. എന്നിട്ട് പൗലോസ് ശ്ലീഹ തുടർന്ന് പറയുന്നുണ്ട്, ഇത് ക്രിസ്തുവിനെ നേടുന്നതിനും അവനോടുകൂടെ ഒന്നായി കാണപ്പെടുന്നതിനും വേണ്ടിയത്രേ. അവനെ നേടാൻ വേണ്ടിയിട്ട് ഞാൻ മറ്റെല്ലാം വേണ്ടെന്ന് വയ്ക്കുന്നു. പ്രിയപ്പെട്ടവർ, ഇതാണ് നോമ്പ്, ഇതാണ് തപസ്. എങ്കിൽ എനിക്കെന്തുമാത്രം എൻ്റെ കർത്താവിനെ നേടാൻ കഴിഞ്ഞു, എൻ്റെ ദൈവത്തെ നേടാൻ കഴിഞ്ഞു എന്ന് ചിന്തിക്കുമ്പോൾ അതിനുള്ള ഉത്തരമാണ് ഈ നോമ്പെന്തുമാത്രം വിജയിച്ചു എന്നുള്ളതിൻ്റെ ഉത്തരം. നമ്മൾ ചില വ്യക്തികളെ കാണുന്നുണ്ട്, ദൈവത്തെ നേടിയ വ്യക്തികളെ കാണുന്നുണ്ട്. ഞാനൊരു ഉദാഹരണം, ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുള്ള ഉദാഹരണമാണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. നമ്മൾക്ക് സുപരിചിതമായിട്ടുള്ളൊരു ഭാഗമാണത്. ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ സക്കേവൂസ് എങ്ങനെ ദൈവത്തെ നേടി എന്നുള്ള ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. കർത്താവ് ജെറീക്കോയിലൂടെ കടന്നു പോകുന്നു. അവിടെ സക്കേവൂസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ യേശുവിനെ കാണാൻ ആഗ്രഹിച്ചു എന്നുള്ളൊരു വചനം നമ്മളവിടെ വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, സക്കേവൂസ് യേശുവിനെ കാണാൻ ആഗ്രഹിച്ചു. കർത്താവ് എന്താണ് ആ ജെറീക്കോ വീഥിയിലൂടെ കടന്നു പോവുകയാണ്. കർത്താവിൻ്റെ കൂടെ ഒരുപാട് പേരുണ്ട്, കർത്താവിൻ്റെ കൂടെ ശിഷ്യന്മാരുണ്ട്. അങ്ങനെ ഒന്നിച്ചുള്ളൊരു യാത്രയാണ്. കർത്താവിനോട് ചേർന്നാണ് അവർ പോകുന്നത്. പക്ഷേ സക്കേവൂസ് എന്ന് പറയുന്ന വ്യക്തിക്കാണ് കർത്താവിനെ അനുഭവിക്കാൻ, കർത്താവിനെ സ്വന്തമാക്കാൻ അനുഗ്രഹം ലഭിച്ചത്. അതിൻ്റെ കാരണം എന്താണ്? അവൻ ആഗ്രഹിച്ച് കാത്തിരുന്നു എന്നുള്ളതാണ്. അവൻ കർത്താവിനെ കാണാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് ബാക്കിയെല്ലാം അവന് അപ്രസക്തമായി തീർന്നു. കർത്താവിനെ കാണണമെന്നുള്ള ഒരൊറ്റ ചിന്തയേ ഉള്ളൂ. ആൾക്കൂട്ടം തടസ്സമായില്ല, മരത്തിൻ്റെ ഉയരം തടസ്സമായില്ല. അവൻ ആൾക്കൂട്ടത്തെയൊക്കെ വിട്ട്, ആ മരത്തിന് എത്ര പൊക്കമുണ്ടായിരുന്നു എന്ന് നമുക്കറിയില്ല, ഈ പൊക്കം കുറവായ മനുഷ്യൻ ആ മരത്തിൽ കയറി അള്ളിപ്പിടിച്ച് അവിടെ ഇരിക്കുകയാണ്. മറ്റെല്ലാം അപ്രസക്തമാവുകയാണ് യേശുവിന് വേണ്ടി. എന്നിട്ട് ആ മരത്തിൽ കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അവൻ ആഗ്രഹിച്ചു, അവൻ കാത്തിരുന്നു എന്നുള്ളതാണ് ജെറിക്കോ വീഥിയിലൂടെ കടന്നുപോയ കർത്താവിനെ സ്വന്തമാക്കാൻ അവന് ഇടയാക്കിയത്. മറ്റാർക്കും കിട്ടിയില്ലല്ലോ. എത്രയോ പേരുണ്ടായിരുന്നു ആ ജെറിക്കോയിൽ, എത്രയോ ആളുകളുണ്ടായിരുന്നു അവൻ്റെ കൂടെ. പക്ഷേ അവർക്ക് കിട്ടാത്ത ഭാഗ്യം എന്തുകൊണ്ട് സക്കേവൂസിന് കിട്ടി? അവൻ ആഗ്രഹിച്ച് കാത്തിരുന്നു എന്നുള്ളതാണ്.
പ്രിയപ്പെട്ടവരെ, നോമ്പിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആഗ്രഹിച്ച് കാത്തിരുന്നൊരു കാലഘട്ടമാണെങ്കിൽ തീർച്ചയായിട്ടും സക്കേവൂസിനെ പോലെ യേശുവിനെ സ്വന്തമാക്കാനുള്ള ഒരവസരം നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. നമ്മളാണ് പരിശോധിക്കേണ്ടത്. എനിക്കെന്തുമാത്രം യേശുവിനെ കിട്ടി എന്ന് പരിശോധിക്കേണ്ടത് നമ്മളാണോ? നമ്മൾ ഓരോരുത്തരുമാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ് ചിന്തിക്കേണ്ടത്. സക്കേവൂസിനോട് കർത്താവ് പറയുന്നുണ്ട്, മരത്തിൻ്റെ ചുവട്ടിൽ വരുമ്പോൾ നീ താഴേക്ക് ഇറങ്ങി വാ, നീ എൻ്റെ കൂടെ നിൽക്ക്. കർത്താവ് തൻ്റെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുകയാണ് സക്കേവൂസിനെ. നീ എൻ്റെ കൂടെ നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ വിളിക്കുന്ന കർത്താവ് ആഗ്രഹിച്ച് കാത്തിരിക്കുമ്പോൾ നിന്നെ അനുഗ്രഹിക്കാൻ തയ്യാറാവുന്നവനാണ് കർത്താവ്. എപ്പോഴും നിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് കർത്താവ്. ഒരിക്കലും ചിന്തിക്കരുത് കർത്താവ് നിൻ്റെ അടുത്തേക്ക് വരുന്നത് നിർത്തി, കർത്താവ് വരുന്നില്ല, അവൻ ചുങ്കക്കാരനായിരുന്നുകൊണ്ട്, അവൻ പാപിയായിരുന്നുകൊണ്ട് കർത്താവ് അവൻ്റെ അടുത്തേക്ക് വരുന്നില്ല എന്ന് ചിന്തിക്കരുത്. കർത്താവ് എപ്പോഴും ഓരോ മനുഷ്യൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തുമാത്രം ആഗ്രഹിച്ച് കാത്തിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നമുക്ക് അനുഗ്രഹം കിട്ടുന്നത്. സക്കേവൂസിന് അനുഗ്രഹം കിട്ടാനായിട്ടിടയായത് പ്രിയപ്പെട്ടവരെ അങ്ങനെയാണ്. അവൻ ആഗ്രഹിച്ച് കാത്തിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഒന്ന് നമുക്കിങ്ങനെ ചിന്തിച്ചു നോക്കാം, നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. നല്ല രുചിയുള്ള പാൽപ്പായസം തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ഓർക്കുക. നമുക്ക് വിളമ്പിത്തരാനായിട്ടൊരാൾ ഒരു അതിൻ്റെ കയ്യിലും പിടിച്ചിങ്ങനെ കാത്തിരിക്കുകയാണ്. നമ്മൾ നമുക്ക് മേടിക്കാനായിട്ട് പാത്രമൊന്നുമില്ല, നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നില്ല എങ്കിൽ എങ്ങനെയാ പാൽപ്പായസം കിട്ടും? അവിടെ ചെല്ലുന്ന ആൾക്കാരൊക്കെ പാത്രവുമായിട്ട് വന്നു, അവർ മേടിക്കുന്നു, അവർ കഴിക്കുന്നു. ഞാനിത് കണ്ടു നിൽക്കുകയാണ്, എനിക്ക് കിട്ടില്ലല്ലോ, കാരണം എൻ്റെ കയ്യിൽ പാത്രമില്ല വാങ്ങാനായിട്ട്, ഞാൻ ഒരുങ്ങിയിട്ടില്ല. ഇതാ പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മുടെ അടുത്തേക്കൊക്കെ വരുന്നുണ്ട്. നമുക്കെന്തുമാത്രം ഒരുങ്ങാൻ സാധിച്ചു, നമുക്കെന്തുമാത്രം ആഗ്രഹിക്കാൻ സാധിച്ചു, നമുക്കെന്തുമാത്രം കർത്താവിന് വേണ്ടി കാത്തിരിക്കാൻ സാധിച്ചു, അതനുസരിച്ചാണ് നമുക്ക് അനുഗ്രഹം കിട്ടുന്നത്. സക്കേവൂസിനോട് പറഞ്ഞു, നീ താഴേക്ക് വാ, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കണം. ആഗ്രഹിച്ച് കാത്തിരുന്ന മനുഷ്യന് കിട്ടിയ അനുഗ്രഹമാണ് പ്രിയപ്പെട്ടവരെ അത്. അവൻ്റെ ഒരു നോമ്പ് കാലഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം ഇതിനെ, നോമ്പിൻ്റെ കാലഘട്ടം എന്ന് പറയാം. കാത്തിരുന്ന കാലമാണത്, ആഗ്രഹിച്ചിരുന്ന കാലമാണത്. എന്നിട്ട് കർത്താവ് അവൻ്റെ കൂടെ പോയി അവൻ്റെ വീട്ടിൽ താമസിക്കുന്നു, അവൻ ഏറ്റുപറച്ചിലൊക്കെ നടത്തുന്നു. അതിനുശേഷം കർത്താവ് പറയുന്നുണ്ട്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചു. പ്രിയപ്പെട്ടവരെ, കാത്തിരുന്ന ആ മനുഷ്യന്, ആഗ്രഹിച്ച ആ മനുഷ്യന് ദൈവം തൻ്റെ സാന്നിധ്യം കൊടുത്ത് അവനെ അനുഗ്രഹിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതുപോലെ ആകണം നോമ്പിൻ്റെ കാലഘട്ടം. യേശുവിനു വേണ്ടി ആഗ്രഹിച്ച് കാത്തിരുന്നൊരു കാലഘട്ടമാകണം നോമ്പിൻ്റെ കാലഘട്ടം. നീ അവന് വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, നീ അവന് വേണ്ടി കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ നിനക്കവനെ സ്വന്തമാക്കാൻ പറ്റിയിട്ടുണ്ട്. അതല്ല, നീ തൽക്കാലത്തേക്കൊരു നോമ്പ് ആചരിക്കാം എന്ന് വിചാരിച്ച് മാത്രം ചില കാര്യങ്ങളൊക്കെ വേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് നിനക്ക് ഫലം കിട്ടിയിട്ടുണ്ടാവുകയുള്ളൂ. ഏറ്റവും അടിസ്ഥാനപരമായി നീ ചെയ്യേണ്ടത് അവന് വേണ്ടി ആഗ്രഹിച്ച് കാത്തിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ നിനക്കതിന് കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ, ഈ വിശുദ്ധവാരത്തിലെ ദിവസങ്ങൾ നീ ആഗ്രഹിച്ച് കാത്തിരുന്നാൽ തീർച്ചയായും ദൈവം നിന്നെ അനുഗ്രഹിക്കും. മറ്റൊരു ഉദാഹരണം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുള്ള ഉദാഹരണമാണ്. ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിയഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ. കർത്താവ് ജെറിക്കോയുടെ വീഥിയിലൂടെ തന്നെ കടന്നു പോകുമ്പോൾ അവിടെ കുരുടനായൊരു മനുഷ്യൻ, അന്ധനായൊരു മനുഷ്യൻ വഴിയരികിലിരിക്കുന്ന ഒരു കാര്യമാണ് അവിടെ വിവരിക്കപ്പെടുന്നത്. ആളുകൾ കടന്നു പോകുമ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിക്കുന്നത്? അവനൊരാഗ്രഹമുണ്ട് അപ്പോഴും, എന്താണ് സംഭവിക്കുന്നത്? അവർ പറഞ്ഞു, നസറായനായ യേശു കടന്നു പോകുന്നു. അത് അവൻ്റെ ആഗ്രഹത്തെ ഇരട്ടിപ്പിച്ചു. അത് കേട്ടുകഴിഞ്ഞപ്പോൾ പിന്നെ അവനൊരു പ്രാർത്ഥനയാക്കി മാറ്റി. അവൻ്റെ ആഗ്രഹത്തെ പ്രാർത്ഥനയാക്കി മാറ്റി. അവൻ എന്താണ് പറയുന്നത്? അവൻ പറയുന്നു, ദാവീദിൻ്റെ പുത്ര യേശുവേ, എൻ്റെ മേൽ കനിയണമേ. അവൻ്റെ പ്രാർത്ഥന അങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, ആഗ്രഹത്തെ പ്രാർത്ഥനയാക്കി മാറ്റിയ മനുഷ്യനാണ് ഈ കുരുടനായ മനുഷ്യൻ. ആഗ്രഹത്തെ പ്രാർത്ഥനയാക്കി മാറ്റിയപ്പോൾ ആളുകൾ ശകാരിക്കുന്നുണ്ട്. ആളുകൾ പറയും, നീ മിണ്ടാതിരിക്കേ, കർത്താവ് കടന്നു പോകുന്നു, അവൻ്റെ കൂടെ ഞങ്ങൾ നടക്കുകയാണ്, നീ എന്തിനാണ് അലറിക്കരയുന്നത്? പക്ഷേ അവൻ വീണ്ടും ഉച്ചത്തിൽ പ്രാർത്ഥിക്കുകയാണ്, ദാവീദിൻ്റെ പുത്ര യേശുവേ, എൻ്റെ മേൽ കനിയണമേ. ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത മനുഷ്യനാണ് ഈ കുരുടൻ. എന്നിട്ടെന്ത് സംഭവിച്ചു? ആളുകളൊക്കെ ഏഴാം കൂലിയായി തള്ളിയ മനുഷ്യനാണ് ഈ കുരുടൻ. വഴിയരികിൽ കിടന്നവനാണ് ഈ കുരുടൻ. ആർക്കും വേണ്ടാത്തവനായിരുന്നു ഈ കുരുടൻ. പക്ഷേ ആഗ്രഹിച്ചിരുന്ന അവന്, പ്രാർത്ഥിച്ച അവന് കർത്താവിൻ്റെ മുമ്പിൽ കൈകൾ നീട്ടിയ അവന് യേശുവിൻ്റെ സാന്നിധ്യവും അനുഗ്രഹവും ഉണ്ടായി. യേശു പറയുന്നു, അവനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവാ. യേശു അവിടെ നിന്നിട്ട് അവൻ്റെ നിലവിളി കേട്ടിട്ട് പറയുകയാണ്, അവൻ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവാ. നീ ആഗ്രഹിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ ആഗ്രഹം അവിടുന്ന് അറിഞ്ഞിട്ടുണ്ട്. നീ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ പ്രാർത്ഥന അവിടുന്ന് കേട്ടിട്ടുണ്ട്. വളരെ വ്യക്തമാണ് ഈ ഉദാഹരണത്തിലൂടെ, ഈ വചനത്തിലൂടെ. നീ ആഗ്രഹിച്ചിട്ടുണ്ടോ യേശുവിന് വേണ്ടി? എങ്കിൽ നിന്റെ ആഗ്രഹം അവിടുന്ന് അറിഞ്ഞിട്ടുണ്ട്. നീ പ്രാർത്ഥിച്ചിട്ടുണ്ടോ കർത്താവിന് വേണ്ടി, കരുണയ്ക്ക് വേണ്ടി? നിന്റെ പ്രാർത്ഥന അവിടുന്ന് കേട്ടിട്ടുണ്ട്. അവരോട് പറയുന്നു, അവനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവാ. എനിക്ക് വേണ്ടി ആഗ്രഹിച്ച് കാത്തിരിക്കുന്നവനാണവൻ. വഴിയരികിൽ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവനാണവൻ. അവനെ വിട്ടുപോകാൻ, ഉപേക്ഷിച്ചു പോകാൻ എനിക്കാകില്ല. ഒരു മനുഷ്യനെയും പ്രിയപ്പെട്ടവരെ കർത്താവ് ഉപേക്ഷിച്ചു പോകില്ല. കർത്താവിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെയും കർത്താവ് ഉപേക്ഷിച്ചു പോകില്ല. നീ കർത്താവിനെ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നിന്നെ കടന്നു പോകാൻ കർത്താവിനാകില്ല. നീ കർത്താവിനെ കരൾനൊന്ത് വിളിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിന്റെ നിലവിളി കേൾക്കാതിരിക്കാൻ കർത്താവിന് പറ്റില്ല. വചനം നമുക്ക് സാക്ഷ്യം നൽകുകയാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെയെങ്കിൽ ഇതാ കർത്താവ് അവനോട് കരുണ കാണിച്ചു. അവനോട് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? നിന്റെ ആഗ്രഹം എന്താണ്? കർത്താവിനെ കാണാൻ ആഗ്രഹിച്ച അവനോട് കർത്താവ് ചോദിക്കുകയാണ്, നിന്റെ ആഗ്രഹം എന്താണ്? ഞാൻ കർത്താവിനെ കാത്തിരിക്കുമ്പോൾ, ആഗ്രഹിച്ചിരിക്കുമ്പോൾ കർത്താവ് എന്നോടും ചോദിക്കും, എൻ്റെ ആഗ്രഹം എന്താണ്? എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകാം. കർത്താവിനോട് എനിക്കത് പറയാം. ആ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. കർത്താവ് അവനെ സുഖപ്പെടുത്തി, അവനെ അനുഗ്രഹിച്ചു. അവസാനം നമ്മൾ കാണുന്നത് എന്താണ്? അവൻ കർത്താവിനെ അനുഗമിച്ചു. കുരുടനായ മനുഷ്യൻ, ആർക്കും വേണ്ടാതെ കിടന്ന മനുഷ്യൻ, മറ്റുള്ളവരെല്ലാം അവഹേളിച്ചിരുന്ന ഒരു മനുഷ്യൻ, അവൻ കർത്താവിൻ്റെ മനുഷ്യനായി തീർന്നു. കർത്താവിന് വേണ്ടി അവൻ്റെ ജീവിതം സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിന് വേണ്ടി ആഗ്രഹിച്ച മനുഷ്യന്, കർത്താവിനെ വിളിച്ച് കരഞ്ഞപേക്ഷിച്ച മനുഷ്യന് അനുഗ്രഹങ്ങളും കൃപകളും ലഭിച്ചതാണ് നമ്മൾ കണ്ടത്. എങ്കിൽ ഈ നോമ്പ് കാലഘട്ടം, കഴിഞ്ഞ ഈ കാലഘട്ടം കർത്താവിന് വേണ്ടി ആഗ്രഹിച്ചിരുന്ന ഓരോ വ്യക്തിയെയും കർത്താവ് അനുഗ്രഹിച്ചിട്ടുണ്ട്. അവിടത്തേക്ക് വേണ്ടി കാത്തിരുന്ന ഓരോ വ്യക്തിയെയും കർത്താവ് അനുഗ്രഹിച്ചിട്ടുണ്ട്.
അവിടുത്തെ നാമം വിളിച്ചപേക്ഷിച്ച ഓരോ വ്യക്തിയെയും കർത്താവ് അനുഗ്രഹിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് യേശുവിനെ ആഗ്രഹിച്ച് കാത്തിരിക്കാൻ സാധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ, വിശുദ്ധവാരത്തിലെ ഇനിയുള്ള ദിവസങ്ങൾ നമുക്കതിന് സാധിക്കട്ടെ. യേശുവിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കാനായിട്ട്, യേശുവിനെ സ്വന്തമാക്കാനായിട്ടുള്ള ആഗ്രഹത്തോടുകൂടി കാത്തിരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അവിടത്തേക്ക് വേണ്ടി കാത്തിരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ കർത്താവ് നമ്മെയും അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കും. അപ്പോൾ ഈ നോമ്പുകാലം അർത്ഥപൂർണമായി തീരും. ഈ നോമ്പുകാലം ഫലദായകമായി തീരും. ഇനിയുള്ള ഈ അടുത്ത നാളുകളിൽ എന്ന് പറഞ്ഞാൽ പെസഹ വ്യാഴം മുതൽ ഈസ്റ്റർ വരെയുള്ള പരിശുദ്ധമായ ദിവസങ്ങളിലൂടെ ഒരുപാട് കൃപകൾ ദൈവം നമ്മിലേക്ക് ഒഴുക്കും. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹദായകമായ വിശുദ്ധ വാരത്തിൻ്റെ ദിവസങ്ങൾ ആശംസിക്കുകയാണ്. തുടർന്നു വരുന്ന ഉയർപ്പ് തിരുനാളിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ധാരാളമായിട്ട് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. നല്ലവനായ ദൈവമേ, കാരുണ്യവാനായ കർത്താവേ, ഈ നോമ്പ് കാലഘട്ടം ഞങ്ങൾക്ക് വേണ്ടി നിയോഗിച്ചു തന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ നോമ്പ് കാലഘട്ടത്തിലൂടെ ഞങ്ങളോട് സംസാരിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. പ്രത്യേകമായി Goodness Tv ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ DIVINE VOICE എന്ന് പറയുന്ന ഈ ആത്മീയ പ്രഭാഷണ പരമ്പരയിലൂടെ ഞങ്ങൾക്കാവശ്യമായ വചനങ്ങൾ നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. നോമ്പ് കാലഘട്ടത്തിൻ്റെ അവസാന നാളുകളിൽ എത്തിയിരിക്കുന്ന ഞങ്ങൾ നിൻ്റെ വചനത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടു. ഈ അവസരം നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, നിനക്ക് വേണ്ടി ആഗ്രഹിച്ച് കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. നിന്റെ നാമം വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു ഞങ്ങൾ. നിന്റെ കൃപകൾ ഞങ്ങൾക്ക് ധാരാളമായിട്ട് നൽകണമേ. പരിശുദ്ധമായ ഉയിർപ്പ് തിരുനാൾ ആചരിക്കാനായിട്ടുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. തുടർന്നുള്ള ഞങ്ങളുടെ ജീവിതവും അങ്ങയുടെ വഴികളിലൂടെ മാത്രമായിരിക്കാൻ, അങ്ങ് കാണിച്ചു തരുന്ന മാർഗങ്ങളിലൂടെ മാത്രമായിരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഉയർപ്പിൻ്റെ ആനന്ദത്തിലേക്ക് ഞങ്ങളെ എല്ലാവരെയും നയിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.
മഹിയിൽ വന്നു പിറന്നൊരു നാദം, കുരിശിൽ രക്ഷയൊരുക്കിയ നാദം, മരണം പോലും ഭയന്നൊരു നാദം, കരുണാമാരി ചൊരിഞ്ഞൊരു നാദം, ഒഴുകി ഒഴുകി ധരയിൽ നീളെ നീളെ മനുജ ഹൃദയം തേടി തേടി നിരതം, ഫലം നൽകാൻ തുടികൊള്ളും വചന ശബ്ദം.
ജീവശബ്ദം, സ്നേഹശബ്ദം, ദൈവശബ്ദം.
ആത്മപ്രേരിതം ഹൃദയോദ്ദീപകം ജീവദായകം.